Sradha.
സർക്കാർ സർവീസിലുള്ള നഴ്സുമാർ പോലും ഇപ്പോൾ കൂട്ടത്തോടെ വിദേശ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുകയാണ്. ഈയിടെ 5 വർഷമായി ജോലിക്ക് ഹാജരാകാതെ അനധികൃതമായി അവധിയിൽ തുടരുന്ന 61 സ്റ്റാഫ് നഴ്സുമാരെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് പിരിച്ചുവിട്ടിരുന്നു. വിദേശത്ത് മെച്ചപ്പെട്ട തൊഴിൽ സാധ്യതകൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള കുടിയേറ്റങ്ങളും. ഈ വിഷയത്തിൽ ഇന്നാദ്യം പ്രതികരിക്കുന്നു രാമനാട്ടുകര കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ നഴ്സിംഗ് ഓഫീസർ ഷൈജു മാത്യു.
റെപ്യൂട്ടേഷനും റെമ്യൂണറേഷനും ഇത് രണ്ടുമാണ് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് നന്നായി ജീവിക്കണമെങ്കിൽ അതിനുള്ള നന്നായിട്ടുള്ള റെമ്യൂണറേഷൻ വേണ്ടേ. പഴയ കാലങ്ങളെ അപേക്ഷിച്ച് നമ്മൾ ഇന്ത്യയിൽ ഇപ്പം ശമ്പളം എല്ലാം നഴ്സിംഗ് മേഖലയിൽ അത്യാവശ്യം ജീവിക്കാൻ ആവശ്യമായ ശമ്പളം കിട്ടുന്നുണ്ട്. എങ്കിലും സ്വകാര്യ മേഖലയിലൊന്നും ഇപ്പോഴും അർഹിക്കുന്ന ഒരു റെമ്യൂണറേഷൻ നമ്മളെ നഴ്സുമാർക്ക് കിട്ടുന്നില്ല. പിന്നെ ആളുകൾ പുറത്തു പോകുന്നത്, ഇപ്പം ഞാനും കുറേ കാലം പുറത്തു പോയത്, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പുറത്തു പോകുന്നത് നമ്മുടെ ഒരു ബെറ്റർ പ്രോസ്പെക്റ്റിന് വേണ്ടിയാണ്. എല്ലാവർക്കും നമ്മുടെ നാട്ടിൽ നിൽക്കാനും നാടിനെ സേവിക്കാനൊക്കെ താല്പര്യമുണ്ട്. എങ്കിലും നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ചതും എല്ലാം നമുക്ക് അതിൻ്റെതായ ഒരു റെമ്യൂണറേഷൻ കിട്ടണമെങ്കിലും പിന്നെ ഒരു ജോബ് സാറ്റിസ്ഫാക്ഷനും നമ്മൾ പുറം രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരിക്കലെങ്കിലും പോയി വർക്ക് ചെയ്താലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പം നമ്മൾ ചെയ്യുന്ന ജോലിക്ക് അർഹിക്കുന്ന വേതനമുണ്ട്, അതിൻ്റെതായ പരിഗണനയുണ്ട്. പിന്നെ നമ്മുടെ ഇന്ത്യയിലത്തെ ഇപ്പോഴത്തെ ഒരു പിന്നെ സിറ്റുവേഷൻ വെച്ചിട്ട് നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ജീവിത സാഹചര്യങ്ങളൊക്കെ ആയിട്ട് പൊരുത്തപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടൊരു താല്പര്യം കുറയും. ഒന്നാമത് ഈ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സാലറി തന്നെയാണ്. നഴ്സുമാർക്ക് പ്രത്യേകിച്ച് നമ്മുടെ യൂറോപ്യൻ കൺട്രീസിലെല്ലാം നമ്മുടെ ഫാമിലിയെ മൊത്തം ടേക്ക് കെയർ ചെയ്യും. ഇവിടെ ഇപ്പോൾ നമുക്ക് അർഹിക്കുന്ന ഒരു ശമ്പളം കിട്ടുന്നില്ല, അത് തന്നെയാണ് മെയിനായിട്ടുള്ള കാരണം. നമ്മളത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അവിടെ ചെന്ന് ആ ജീവിത സാഹചര്യങ്ങളായിട്ട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് പലരും വരുന്നത് മറ്റ് പല കമ്മിറ്റ്മെന്റുകളും കൊണ്ടാണ്. പിന്നെ നമ്മുടെ അവിടെ വർക്കിംഗ് അവേഴ്സിൽ വ്യത്യാസമുണ്ട്, പിന്നെ നമ്മുടെ ലെഷർ ടൈം കൂടുതലുണ്ട്. ഇവിടെയാകുമ്പോൾ നമ്മൾ അങ്ങനെ എപ്പോഴും ജോലിയാണ്, പക്ഷെ അതിനുള്ള വേതനമില്ല. ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ടുള്ള കാരണങ്ങൾ. പിന്നെ ഫാമിലി, കുട്ടികളുടെ വിദ്യാഭ്യാസം, അതൊക്കെ നമ്മുടെ നാട് കുറേ കൂടിയൊക്കെ, ഞാൻ പറയുന്ന നഴ്സസിനെയൊക്കെ കുറേ കൂടെ നന്നായിട്ട് പരിഗണിക്കണം എന്നാണ്. മറ്റേതൊരു പ്രൊഫഷനേക്കാളും കൂടുതൽ ശമ്പളം അർഹിക്കുന്ന ഒരു ജോലിയാണ് നഴ്സസിൻ്റേത്. ഇപ്പം പഴയ പോലല്ല, ഇപ്പോഴെല്ലാം വളരെ കോമ്പറ്റീറ്റീവായിട്ടാണ് നഴ്സസ് വർക്ക് ചെയ്യുന്നതും. എന്നെ സംബന്ധിച്ച് ഞാൻ പോകാൻ കാരണം നമ്മുടെ ബെറ്റർ പ്രോസ്പെക്റ്റ്, പിന്നെ തിരിച്ചു വരാൻ കാരണം നമുക്ക് പല കമ്മിറ്റ്മെൻറ്റുകളും പിന്നെ ഒരു സർക്കാർ ജോലി കളയണ്ട എന്നുള്ളൊരു ഉദ്ദേശം, ഇത് രണ്ടുമാണ്. അപ്പോൾ ഈ നാട്ടിൽ നമ്മൾ ആളുകൾ നിൽക്കണമെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ എല്ലാ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് പോകുന്ന ആളുകളെല്ലാം ചിലപ്പോൾ ലോൺ എടുത്തും ഒക്കെ ആയിരിക്കും. പിന്നെ ഒരു നഴ്സിംഗ് ഡിഗ്രി ഒരു 4-5 വർഷത്തെ കോഴ്സ് കഴിയുമ്പോഴത്തേക്കും അത്യാവശ്യം കടക്കണിയിലായിട്ടുണ്ടാവും. നമ്മുടെ ഈ നാട്ടിൽ നിന്ന് അതൊക്കെ സമ്പാദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വർഷങ്ങളെടുക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം ജോബ് സാറ്റിസ്ഫാക്ഷൻ. നമ്മളൊരു ജോലി എടുത്തു കഴിയുമ്പോൾ അതിൻ്റെതായ ഒരു പരിഗണനയും അതിൻ്റെതായ ഒരു ബഹുമാനം ഒക്കെ നമുക്ക് പുറം രാജ്യങ്ങളിൽ കിട്ടുന്നുണ്ട്. അത് നമ്മുടെ നാട്ടിൽ എന്ന് വരുന്നോ അന്ന് നമ്മുടെ ആളുകൾ കേരളത്തിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റ് സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എപ്പോഴും കേരളത്തിലാണ് സാലറി കൂടുതലും ജോബ് സാറ്റിസ്ഫാക്ഷനും എല്ലാം. ഇപ്പോഴും സർക്കാർ മേഖലയിൽ നമുക്ക് പറയാം അത്യാവശ്യം ആവശ്യമായ പിന്നെ ശമ്പളം കിട്ടുന്നുണ്ട്. സ്വകാര്യ മേഖലകളിൽ ഇപ്പോഴും അർഹിക്കുന്ന വേതനം ലഭിക്കുന്നില്ല.
ജോലി എന്നത് ഏതൊരു വ്യക്തിക്കും ആവശ്യമായ ഒരു ഘടകമാണ്. അതിൽ നിന്ന് മാത്രമേ നിലവിലുള്ള ജീവിത സാഹചര്യങ്ങളെ മറികടന്ന് ആർക്കും ഉന്നതിയിലെത്താൻ സാധിക്കൂ. പക്ഷേ ഇവിടെ ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന പലർക്കും ജീവിതത്തിന്റെ മറ്റു പല മേഖലകളിലും കൃത്യമായി ഇടപെടാൻ സാധിക്കുന്നില്ല. മാനസിക സൗഖ്യവും സാമ്പത്തിക ഉന്നതിയും ഒപ്പമുണ്ടെങ്കിലല്ലേ സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ സാധിക്കൂ. കോഴിക്കോട് മെഡിക്കൽ കോളേജ് നഴ്സിംഗ് ഓഫീസറും KGNA സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ഷീന KP.
വിദേശത്ത് പ്രത്യേകിച്ചും ഇപ്പൊ യൂറോപ്യൻ കൺട്രീസ് ആണെങ്കിലും USA അതുപോലെ ആണെങ്കിലും അവിടെ നമ്മുടെ ജോലിയുടെ സാഹചര്യങ്ങൾ ഇവിടത്തെ പോലെയല്ല, എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഒന്ന് രണ്ട് കാര്യം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ എന്തായാലും പ്രതിഫലം ഉയർന്ന പ്രതിഫലമാണ്, മികച്ച ജോലി സാഹചര്യം അവിടെ ഉണ്ട്. റെപ്യൂട്ടഡ് ജോബാണ് വിദേശ രാജ്യങ്ങളിൽ നമ്മളെ നേഴ്സുമാർക്ക് വരുന്നത്. അവരുടെ സ്ഥാനം എന്ന് പറയുന്നത് നമ്മൾ ഡോക്ടേഴ്സിനെക്കാട്ടൊക്കെ മേലെ തന്നെയാണ്. അത്ര ഒരു റെപ്യൂട്ടഡ് ജോബാണ് വിദേശ രാജ്യങ്ങളിൽ നേഴ്സുമാർക്ക് വരുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ നമ്മൾ പറയുമ്പോൾ എന്തോ അങ്ങനെ കിട്ടുന്നില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കമ്പയർ ചെയ്യാൻ പ്രയാസമാണ്. കാരണം നമ്മുടെ ഒരു കോർപ്പറേറ്റ് രാജ്യമൊന്നുമല്ല, വികസ്വര രാജ്യമാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് കേരളത്തിന് പുറത്തെ സംബന്ധിച്ചിടത്തോളം നഴ്സുമാരുടെ സാഹചര്യം എന്ന് വെച്ചാൽ വളരെ മോശം സാഹചര്യം തന്നെയാണ്. കൃത്യമായിട്ട് അവർക്കൊരു വരുമാനം കിട്ടാത്ത, പ്രൈവറ്റ് ആശുപത്രികൾ പോലും വരുമാനം കൃത്യമായിട്ട് കിട്ടാത്ത ആശുപത്രികളുണ്ട്. കേരളത്തിൽ കുറച്ചുകൂടെ വ്യത്യാസമുണ്ട്. കുറച്ചുകൂടെ തൊഴിലാളി സാഹചര്യം കൂടിയ ഒരു സാഹചര്യമാണ് നമ്മുടെ കേരളത്തിലുള്ളത്. കുറച്ചുകൂടെ വ്യത്യാസമുണ്ട്. എന്നിരുന്നാലും നമ്മൾ ചെയ്യുന്ന ജോലിയുടെ പ്രതിഫലം ഇത്ര കണ്ടു പോരാ, കൂടി വരുന്നുണ്ട് പഴയതിനേക്കാൾ, എന്നാലും ഇത്ര കണ്ടു പോരാ. ഇപ്പം 12 വർഷമായിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ തന്നെ വികസനം എന്ന് പറയുന്നത് വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. കൂടുതൽ പേഷ്യൻസ് എത്തുന്നുണ്ട്. പക്ഷെ എത്രത്തോളം പേഷ്യൻസ് എത്തുന്നോ അതനുസരിച്ചുള്ള റിസോഴ്സ്, അതായത് മാനവ വിഭവശേഷി ഉണ്ടല്ലോ, അത് കുറച്ചും കൂടെ നമുക്ക് വേണം. നമുക്ക് നന്നായിട്ട് ക്വാളിറ്റി കെയർ കൊടുക്കാൻ വേണ്ടി നമുക്ക് ഇനിയും നഴ്സുമാർ വേണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നഴ്സുമാർ മാത്രമല്ല, അവരെ സപ്പോർട്ട് ചെയ്യുന്ന സ്റ്റാഫും വേണം. വിദേശത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിദേശത്ത് പോയിട്ടില്ല. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞത് പ്രകാരം മിക്കവാറും അവർക്ക് ആഴ്ചയിലൊരു 3-4 ഡേയ്സേ ജോലി ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇത്ര അവേഴ്സ് ഉണ്ടാവും, അത് കഴിഞ്ഞ് അവർ ഫ്രീ ആണ്. അതുപോലെ അവർക്ക് സെലിബ്രേഷൻസിനൊക്കെ സാഹചര്യമുണ്ട്. നമ്മളെ സെലിബ്രേഷൻസ് ഒരാൾ സാക്രിഫൈസ് ചെയ്താൽ മാത്രമേ മറ്റാൾക്ക് അത് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റൂ. അതുപോലെ മക്കളുടെ കൂടെ നമ്മൾ ചെലവഴിക്കേണ്ട കുറേ സമയങ്ങളുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു ഫാമിലി ടൈമൊന്നും മറ്റുള്ള ജോലിയെ പോലെ നമുക്ക് സാധിക്കില്ല. മക്കളുടെ വിദ്യാഭ്യാസം അതെ, അതുപോലെ ഇൻഷുറൻസ് ഫ്രീ ആയിട്ടുണ്ട്. അങ്ങനെ ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങളും രണ്ടാളുടെ വരുമാനം കൊണ്ടും പോലും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ കൂടുതൽ പണം വേണം. ആ പണം കിട്ടണമെങ്കിൽ കൂടുതൽ പ്രതിഫലമുള്ള കിട്ടുന്ന ജോലിയാണ് നേഴ്സിംഗ്. കൂടുതൽ ആൾക്കാർ നേഴ്സിംഗ് സ്റ്റുഡൻസ് ആയിട്ട്, അതായത് വിദ്യാഭ്യാസ രംഗത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ തീർച്ചയായും അതവർ ലക്ഷ്യമിടുന്നത് തന്നെ വിദേശത്തേക്ക് പോകാൻ സാധിക്കും. അല്ലാതെ ഇങ്ങനെ ഒരു സേവന മേഖല നേഴ്സിട്ട് നേഴ്സാകണം എന്നുള്ള ആഗ്രഹം കൊണ്ട് വരുന്ന കുട്ടികൾ, വിദ്യാർത്ഥികൾ വളരെ കുറവാണ് കണ്ടിടത്തോളം. എന്തായാലും പഠിക്കണം. ആ പഠിക്കുന്നതനുസരിച്ചിട്ട് എന്താണോ വിദേശത്ത് പോകാനുള്ളത് അതും കൂടെ പഠിച്ച് വിദേശത്തേക്ക് പോവുക, കൂടുതൽ പ്രതിഫലം കിട്ടുന്ന ജോലി സാഹചര്യങ്ങൾ.
നമുക്കിവിടെ കിട്ടുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് സ്റ്റുഡൻസ് വരെ ഇപ്പം നേഴ്സിംഗിലേക്ക് വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇന്ന് പല വിദ്യാർത്ഥികളും നഴ്സിംഗ് പ്രൊഫഷൻ തിരഞ്ഞെടുക്കുന്നത് വിദേശ രാജ്യം എന്ന സ്വപ്നം മുന്നിൽ കണ്ടുകൊണ്ടാണ്. Kozhikode government nursing college associate professor doctor Vijayasree KV.
Nursing വിദ്യാഭ്യാസ രംഗത്ത് 30 വർഷത്തോളം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപിക എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ രാജ്യത്തും അല്ലെ നമ്മുടെ സംസ്ഥാനത്ത് നഴ്സിംഗ് വിദ്യാഭ്യാസത്തിനുള്ള അവസരങ്ങൾ അനവധി ഉണ്ടെങ്കിലും അവർക്ക് വേണ്ടത്ര പരിഗണന ലഭിക്കുന്നുണ്ടോ എന്നത് തന്നെയാണ്. കാലം ഒത്തിരി മാറിയെങ്കിലും സമൂഹത്തിന്റെ കാഴ്ചപ്പാടിൽ വലിയ മാറ്റങ്ങളൊന്നും വന്നതായിട്ട് കാണുന്നില്ല. സാധാരണ നഴ്സിംഗ് പ്രൊഫഷണൽ കുട്ടികൾ തിരഞ്ഞെടുക്കുന്നത് തന്നെ അവരുടെ താല്പര്യം അനുസരിച്ചും പിന്നെ പുറം രാജ്യം എന്ന മോഹന സ്വപ്നങ്ങൾ മൂലവുമാണ്. നമ്മുടെ രാജ്യം വിട്ട് പുറത്തു പോകുന്നതിനുള്ള പ്രധാന കാരണമായിട്ട് ഞാൻ കാണുന്നത് ഇവിടെ അവരുടെ അർഹതയ്ക്കോ കഴിവിനോ അനുസരിച്ച് ജോലിയും അംഗീകാരവും ലഭിക്കുന്നില്ല എന്നതാണ്. പലതരത്തിലുള്ള നഴ്സിംഗ് കോഴ്സുകളുണ്ട് നമ്മുടെ നാട്ടിൽ. ഇവിടെ സേവന രംഗത്ത് നമ്മുടെ അർഹതയ്ക്കനുസരിച്ചൊരു ജോലി നിലവിലില്ല. കൂടാതെ വേതന വ്യവസ്ഥകളും അർഹതയ്ക്കനുസരിച്ചിട്ടൊന്നുമല്ല നിശ്ചയിച്ചിരിക്കുന്നത്. നഴ്സിംഗ് മേഖലയിൽ നിലനിൽക്കുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ അനുഭാവപൂർണ്ണം കൈകാര്യം ചെയ്യേണ്ടതിന്റെ ആവശ്യകത നമ്മുടെ നഴ്സിംഗ് പ്രൊഫഷണലുകളെ നമ്മുടെ ആരോഗ്യരംഗത്ത് തന്നെ പിടിച്ചു നിർത്തുവാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു അടിയന്തരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത്തരത്തിലുള്ള നടപടികൾ വളരെ അനുഭാവപൂർവ്വം സർക്കാർ മേഖലയിലാകട്ടെ സ്വകാര്യ മേഖലയിലാകട്ടെ ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യവുമാണ്.
ആരോഗ്യ പ്രവർത്തകർ നേരിടുന്ന പ്രധാന പ്രശ്നം തൊഴിൽ സ്ഥിരതയില്ലായ്മയാണ്. ഒപ്പം അവർക്കർഹിക്കുന്ന വേതനവും ലഭ്യമാവുന്നില്ല. IMA കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ സുൽഫി നൂഹ്.
ആരോഗ്യ പ്രവർത്തകരൊക്കെ തന്നെ, അത് ഡോക്ടർമാരായിക്കോട്ടെ നഴ്സുമാരായിക്കോട്ടെ, ഒക്കെ തന്നെയും നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന് തൊഴിലില്ലായ്മയോ അല്ലെങ്കിൽ തൊഴിൽ സ്ഥിരതയില്ലായ്മയോ ഒക്കെയാണ്. കൃത്യമായ ശമ്പളം കിട്ടാതിരിക്കുക, അങ്ങനെയൊക്കെ തന്നെ. ഇപ്പോൾ നഴ്സുമാരുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ പോലും നമുക്ക് അവർക്ക് എല്ലാവർക്കും സ്വകാര്യ മേഖലയാണെങ്കിലും സർക്കാർ മേഖലയാണെങ്കിലും വേണ്ടപ്പെട്ട രീതിയിലുള്ള ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ഒക്കെ നൽകാൻ അല്ലെങ്കിൽ ലഭിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ ഒരു സപ്ലൈ വേഴ്സസ് ഡിമാൻഡ്, എത്ര പേര് സപ്ലൈ ഉണ്ടോ ഡിമാൻഡ് കുറഞ്ഞിരിക്കുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ കേരളത്തിൽ പ്രത്യേകിച്ച് ആരോഗ്യ പ്രവർത്തകർ എല്ലാവരിലും, പ്രത്യേകിച്ച് നഴ്സുമാരും ഡോക്ടർമാരുടെ ഇടയിലുമുണ്ട്. ഡോക്ടർമാരുടെ എണ്ണം കൂടുതലും തൊഴിൽ സാധ്യത കുറവുമാണ്. അതുപോലെ തന്നെ നഴ്സുമാരുടെ എണ്ണം കൂടുതലായിട്ടുണ്ട്, തൊഴിൽ സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നതിനെ നമുക്ക് തീർച്ചയായിട്ടും അത് തള്ളിക്കളയാനോ അല്ലെങ്കിൽ അത് മോശമാണെന്ന് പറയാനോ കഴിയില്ല. അത് മാത്രമല്ല, അവർക്ക് മികച്ച ജോലി സാധ്യതകൾ കിട്ടുന്നത് കേരളത്തിലെ നഴ്സുമാരും ഡോക്ടർമാരും ഒക്കെ തന്നെ ഒരുപക്ഷെ ലോകത്തെ തന്നെ ഏറ്റവും മികച്ച പ്രാവീണ്യമുള്ളവരായിരുന്നു. അങ്ങനെ തന്നെ അത് തുടരുകയും ചെയ്യുകയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഡോക്ടർമാരെ നഴ്സുമാരെയൊക്കെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുന്നതിൽ അപാകത കാണാൻ കഴിയില്ല. അവർക്ക് വേണ്ട മികച്ച തൊഴിൽ സാഹചര്യങ്ങളും മികച്ച വേതനവും മികച്ച മറ്റ് പരിരക്ഷകളും ഒക്കെ ലഭിക്കുന്നത് കൊണ്ടാണ് അത്തരം കാര്യങ്ങളിലേക്ക് നീങ്ങിപ്പോരുന്നത്. നമ്മുടെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം അതുണ്ടാക്കുന്ന ചലഞ്ച് ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ നല്ല കോളേജുകളിൽ പഠിച്ച നല്ല ട്രെയിനിങ് ഉള്ള നല്ല പരിചരണം നൽകാൻ കഴിയുന്ന നഴ്സിംഗ് സ്റ്റാഫ് ഇല്ലാതാവുന്ന ഒരു സാഹചര്യം ഒരു പരിധിവരെ തന്നെയും സ്വകാര്യ ആശുപത്രികളിലൊക്കെ നിലവിലുണ്ട്. ഇത് ഒരു ക്വാളിറ്റി ഡ്രെയിൻ അല്ലെങ്കിൽ ഒരു ക്വാളിറ്റിയുള്ള ഡോക്ടർമാരും അല്ലെങ്കിൽ നഴ്സുമാരും ഒക്കെ പുറത്തേക്ക് പോകുന്നതിലുള്ള ഒരു അപാകത ഉണ്ടെങ്കിൽ പോലും അത് നമുക്ക് പരിഹരിക്കാൻ പറ്റിയ മാൻ പവർ നമുക്ക് ഇപ്പോഴും കേരളത്തിലുണ്ട് എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ അഭ്യസ്ത വിദ്യരായിട്ട് തൊഴിലില്ലാതെ നിൽക്കുന്ന ധാരാളം മെഡിക്കൽ പ്രൊഫഷൻസുള്ള ആൾക്കാർക്ക് ജോലി കിട്ടാനുള്ള സാധ്യത, അല്ലെങ്കിൽ കേരളത്തിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലോ ഒക്കെ ജോലി കിട്ടാനുള്ള സാധ്യതയും കൂടെ കൂടുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെ തന്നെ കേരളത്തിലും ജോലി ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതൽ ഉണ്ടാക്കി കൊടുക്കുകയും അവർക്ക് ജോലി പരിരക്ഷയും അവർക്ക് വേണ്ട ആനുകൂല്യങ്ങളും ഒക്കെ ലഭിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. പക്ഷേ താൽക്കാലികമായിട്ടെങ്കിലും അവർ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നതിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. കാരണം അത് മറ്റുള്ളവർക്ക് തൊഴിൽ സാധ്യത ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് വസ്തുത.
നേഴ്സുമാർ മാലാഖകളാണ്. ചുണ്ടിൽ ചെറുപുഞ്ചിരിയും ആശ്വാസവാക്കുകളും ആവശ്യമരുന്നുകളും സേവനങ്ങളും നമുക്ക് നൽകുന്ന മാലാഖ. പക്ഷേ ഈ മാലാഖമാർക്കാവശ്യമായ പരിഗണന ഈ സമൂഹത്തിൽ ലഭിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതായുണ്ട്. അർഹിക്കുന്ന ജോലിക്ക് അർഹിക്കുന്ന ശമ്പളവും മറ്റേത് ജോലിയെപ്പോലെയും കുടുംബവുമൊത്ത് ചെലവഴിക്കാനുള്ള സമയവും സ്വന്തം ആരോഗ്യപാലനത്തിനുള്ള സമയവും അവർക്ക് ലഭിക്കേണ്ടതായുണ്ട്. ഇല്ലെങ്കിൽ തൊഴിൽ വൈദഗ്ധ്യമുള്ള സേവന മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ കൂട്ടപ്പലായനം ഇനിയും തുടരുക തന്നെ ചെയ്യും. ഇന്നത്തെ ശ്രദ്ധ ഇവിടെ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് അനശ്വര. ആശയം നിർവഹണം.
Sradha.